രാത്രി, പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നു. നാട് ഉറങ്ങുകയാണ്. മരങ്ങൾക്കിടയിലൂടെ നിലാവെളിച്ചം പുഴയിലേക്ക് വീഴുന്നു. പുഴക്കരയിൽ പഴയ അമ്പലം. അമ്പലത്തിൽ നിന്ന് പുഴയിലേക്ക് ഇറങ്ങുന്ന പടികളിൽ അവർ നാലുപേർ നിൽക്കുകയാണ്. ഗ്രാമത്തിലെ പഴയകാര്യങ്ങൾ എല്ലാം അറിയാവുന്ന ആളാണ് രാമൻ. പിന്നെ അവന്റെ രണ്ടു അനുജന്മാരും ആശാരി വിജയനുമാണ് മറ്റു മൂന്നു പേര്. എത്രയോ തലമുറകളായി കേൾക്കുന്ന കഥയുണ്ട്, അതിനെക്കുറിച്ച് ആണ് ചർച്ച. ഈ പുഴയുടെ അടിയിൽ ഒരു വലിയ നഗരം ഉറങ്ങിക്കിടക്കുന്നുണ്ട്, ഒരു മാണിക്യ നഗരം. രാമൻ പറഞ്ഞു. വിജയൻ ചിരിക്കുന്നു, രാമേട്ടാ, ഇതൊക്കെ വെറും നാട്ടുകഥകളല്ലേ? പുഴയുടെ അടിയിൽ സ്വർണ്ണക്കടയൊന്നും ഉണ്ടാകില്ല. ഹാ ഹാ! അവൻ പൊട്ടിച്ചിരിച്ചു. ശ്രീധരൻ ഉത്സാഹത്തോടെ, വിജയേട്ടാ, ആഴ്ചകൾക്ക് മുമ്പ് പുഴ വറ്റിയപ്പോൾ രാമേട്ടൻ പറഞ്ഞ ആ പഴയ കൊത്തുപണികളുള്ള കല്ല് ഞാൻ കണ്ടിരുന്നു. അവിടെ ഒരു കിണറും ഉണ്ട്, അത് നമ്മുടെ നാട്ടിലെ ശൈലിയിലുള്ളതല്ല. അതെ, പണ്ട് ഒരു യുദ്ധകാലത്ത് ഇവിടുത്തെ കാരണവന്മാർ അവരുടെ നിധികളും സ്വർണ്ണ വിഗ്രഹങ്ങളും നഗരത്തിന്റെ താക്കോലും ആ പുഴയുടെ ആഴങ്ങളിൽ ഒളിപ്പിച്ചു. വെള്ളപ്പൊക്കം വരുത്തി നഗരം മുഴുവൻ മറച്ചുവെന്ന് ആണ് ഞാൻ കേട്ടിട്ടുള്ളത്.